So KEAM two thousand twenty ഫൈവിൻ്റെ ഫൈനൽ ആൻസർ കീ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റും പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഈ ഫൈനൽ ആൻസർ കീയും നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റും കൂടി വെച്ചിട്ട് നിങ്ങൾക്ക് KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മാർക്ക്, അതായത് എക്സാമിന് കിട്ടാൻ പോകുന്ന മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇരുപത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നട പബ്ലിഷ് ചെയ്ത പ്രൊവിഷണൽ ആൻസർ കീയിൽ കുറച്ച് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സ്പേർട്ട് കമ്മിറ്റി മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് ഫ്രഷായിട്ട് ഫൈനലായിട്ട് ഉണ്ടാക്കുന്ന ആൻസർ കീയാണ്. സോ ഇതിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. സോ കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ എഞ്ചിനീയറിംഗ് എക്സാമിനേഷൻ ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന പരീക്ഷയിൽ ചോദ്യങ്ങൾ ആദ്യം ഉണ്ടായ ആൻസർ കീ, അതേപോലെ മൂന്ന് ചോദ്യങ്ങളാണ് എന്താണ് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇരുപത്തഞ്ച് നാലിന് നടന്ന പരീക്ഷയിൽ അതേ അവിടെ ഒരു മൂന്ന് ചോദ്യങ്ങൾ ഡിലീറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇരുപത്താറിൽ ഒരു ബി ഓപ്ഷൻ ആയിരുന്നു, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സി ഓപ്ഷൻ ബി ഓപ്ഷൻ ആയിട്ടുണ്ട്. അങ്ങനെ ചേഞ്ച് വരുത്തിയ കംപ്ലീറ്റ് കാര്യം നിങ്ങളുടെ എന്നാണോ എക്സാം എഴുതിയത് ആ ഡേറ്റ് നോക്കുക, അതിൽ ചേഞ്ച്. അതേപോലെ തന്നെ ഇരുപത്തേഴിന് നടന്ന പരീക്ഷയ്ക്ക് ഇത്രയും ചേഞ്ചസ് വന്നിട്ടുണ്ട്. പിന്നെ ഇരുപത്തെട്ടിന് ഇത്രയും ഒക്കെ ഒരുപാട് ഡിലീറ്റ് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇരുപത്തൊൻപത് നാലില് അത്യാവശ്യം ഡിലീറ്റ്, ഇത്രയും ഡിലീറ്റ് ഓപ്ഷൻസാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫാർമസീൻ്റെ ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എഞ്ചിനീയറിംഗ് ആണ് നോക്കുന്നത്. അപ്പം കൃത്യമായിട്ട് എല്ലാവരും ഡിലീറ്റ് ഓപ്ഷൻസ് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഇനി നമ്മൾ റെസ്പോൺസ് ഷീറ്റിൻ്റെ കാര്യം പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള കീമിൻ്റെ കോളേജ് പ്രെഡിക്ടർ ഞാൻ കാണിച്ചു. അപ്പോൾ ഈ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്ത ലിങ്ക് വെച്ച് നിങ്ങൾക്ക് കീമിൻ്റെ കോളേജ് പ്രെഡിക്റ്റിലെത്താം. എന്നിട്ട് ഇവിടെ നിങ്ങൾക്കൊരു റാങ്ക് അടിച്ചു കൊടുക്കാം, അപ്രോക്സിമേറ്റ് റാങ്ക് അടിക്കാം, നിങ്ങളുടെ കാറ്റഗറി സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജാണ് കിട്ടുക നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറിയാം. എല്ലാം തന്നെ നിങ്ങൾക്ക് കീമിൻ്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ ചെറിയ എററും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ കണ്ടു, പക്ഷേ വളരെ മൈന്യൂട്ട് എറേഴ്സ് ഉള്ളൂ. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് യൂസ് ചെയ്യുക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ട്. അപ്പോൾ KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്ത കുട്ടികൾ എല്ലാവരും അവിടെ ഫൈനൽ ആൻസർ കീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, അതിൽ വന്ന ചേഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ആ ആൻസർ കീ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ അതിൽ ചേഞ്ച് വന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ പോവുക, ലോഗിൻ ചെയ്യുക. അവിടെ മെനുവിൽ ചെന്ന് കഴിഞ്ഞാൽ കാൻഡിഡേറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. കാൻഡിഡേറ്റ് റെസ്പോൺസ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിനേഷന് നിങ്ങൾ ഏതൊക്കെ ഓപ്ഷൻസാണ് കൊടുത്തത്, അതേപോലെ തന്നെ അത് വെച്ച് നിങ്ങളുടെ ആൻസർ കീയും കൂടി കമ്പയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എല്ലാ മാർക്കും കാര്യങ്ങളൊക്കെ ഒരു പേപ്പർ വെച്ച് ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര മാർക്കാണോ ലഭിക്കാൻ പോകുന്നത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ ഒരു ഒന്ന് ഒരു നാലഞ്ച് മാർക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരുത്താം, കാരണം നിങ്ങളുടെ കാൽക്കുലേഷൻ എറർ ഉണ്ടായാൽ. പക്ഷേ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നിങ്ങൾ ചെയ്യുന്നത് തന്നെയായിരിക്കും. ഒന്ന് കൂടി പോയി രണ്ട് മൂന്ന് മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, കൃത്യമായിട്ട് ആൻസർ കീ ഫൈനൽ ആൻസർ കീയിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾ ഡിലീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഡിലീറ്റും കാര്യങ്ങളൊക്കെ വന്ന ചോദ്യങ്ങൾ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആൻസർ കീനെ വെച്ചിട്ട് നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റും രണ്ടും കൂടി യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്ക് നിങ്ങൾ അപ്രോക്സിമേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. കീമിൻ്റെ യഥാർത്ഥ മാർക്കും സ്കോർ കാർഡൊക്കെ വരും ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഡേറ്റും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. മേ ബി വൺ വീക്ക് എടുക്കാം, അല്ലെങ്കിൽ നാളെ വരാം, ഇന്ന് വരാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് ഡൗട്ടിലും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ കോളേജിൽ എത്തുന്നവരെ നമ്മൾ ചെയ്യും. അതിനുശേഷം ബി ടെക്കിൻ്റെ വീഡിയോസും ചെയ്യും. സോ thank you. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.